Foodie ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ വെണ്ടക്ക മെഴുക്ക് പുരട്ടീന്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ്. കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് ഇത് അതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ, റൗണ്ടായിട്ട്. എന്നിട്ടൊരു പാനിൽ ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് ഞാൻ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന്റെ ആ വെണ്ടയ്ക്കേന്റെ കൊഴുപ്പൊക്കെ ഒന്ന് പോകുന്നത് വരെ വഴറ്റണം. ഒരുപാട് കുഴഞ്ഞും പോകണ്ട, എന്നാൽ കൊഴുപ്പുണ്ടാവാനും പാടില്ല കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടും നമുക്ക് ഉപ്പേരി മെഴുക്ക് പുരട്ടി കഴിക്കുമ്പോൾ. എന്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി വെണ്ടയ്ക്കൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഇപ്പോൾ ഞാൻ 2-3 മിനിറ്റ് നേരം ഇതൊന്ന് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇതിന്റെ കൊഴുപ്പൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഒന്ന് ഇതിന്റെ കൊഴുപ്പൊക്കെ ഒന്ന് പോയതിന് ശേഷം, ഒന്ന് ചുങ്ങിയതിന് ശേഷം മാത്രം ഉപ്പ് ചേർക്കുക കേട്ടോ. അല്ലെങ്കിൽ ആദ്യമേ ചേർത്താൽ ചിലപ്പോൾ ഉപ്പ് കൂടാൻ സാധ്യതയുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതിലേക്ക് ഒരു പച്ചമുളക് ഞാൻ നടുവ് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഒരു സവോളന്റെ പകുതി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ അടിയിൽ പിടിക്കും, ഈ കൊഴുപ്പ് ശരിക്കും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അടിയിൽ പിടിച്ചാൽ കരിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് വേറെ ടേസ്റ്റായി, ടേസ്റ്റ് ഉണ്ടാവും പക്ഷെ വേറെ ടേസ്റ്റ് വരിക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. ഒരു 1/4 ടീസ്പൂൺ അളവിൽ തന്നെ കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം ആദ്യം. എന്നതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പം രണ്ടും ഒന്നിച്ചിടണ്ട, മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം മാത്രം മുളക് പൊടി ഇട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. Thank you for watching and please subscribe my channel Foodie Talk and support me.